ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അവരുടെ ജീവിത ഇൻഷുറൻസിനായി എൽ ഐ സിയെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ എത്ര പേർക്ക് അവരുടെ പോളിസിയെക്കുറിച്ചും പ്രീമിയം അടയ്ക്കേണ്ട സമയത്തെക്കുറിച്ചും ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണയുണ്ട്? നിങ്ങളുടെ പോളിസികൾ ട്രാക്ക് ചെയ്യാനും ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം നേടാനും സഹായിക്കുന്ന ഒരു സഹായി ഉണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും അല്ലേ? അങ്ങനെ ഒരു സഹായിയെക്കുറിച്ച് അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ സഹായി എന്ന ചിന്തയാണ് എൽ ഐ സിയുടെ ബീമാ സഖി എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് എൽ ഐ സിയുടെ ബീമാ സഖി എന്നാണ് വിശദീകരിക്കുന്നത്. സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പിന്തുണാ സംവിധാനം അല്ലെങ്കിൽ സംരംഭം ഉപഭോക്താക്കളായിട്ടോ സഹായികളായിട്ടോ അല്ലെങ്കിൽ ഉപദേഷ്ടാക്കളായിട്ടോ കൂടുതൽ സ്ത്രീകളെ ഇൻഷുറൻസ് രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, പോളിസികൾ വിൽക്കുക എന്നതിലുപരി പോളിസി ഉടമയെ നയിക്കുന്നതിലും സഹായിക്കുന്നതിലും ഊന്നൽ നൽകുന്നു തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം ഉണ്ടാകുന്നത്. ഇൻഷുറൻസ് എന്നത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ബീമാ സഖി സാധാരണക്കാർക്ക് അവരുടെ എൽ ഐ സി പോളിസികൾ നന്നായി മനസ്സിലാക്കാനും ഉപയോഗിക്കാനും സഹായിക്കുന്ന വഴികാട്ടിയായിട്ടാണ് പ്രവർത്തിക്കുക. പല പോളിസി ഉടമകൾക്കും ഇപ്പോഴും പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. പോളിസിയിൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നു, എന്തൊക്കെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനെക്കുറിച്ച് പൂർണ്ണമായും പലർക്കും മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ക്ലെയിം നടപടിക്രമങ്ങൾ, നോമിനേഷൻ അല്ലെങ്കിൽ പ്രീമിയം മുടങ്ങുന്നത് എന്നിവയെക്കുറിച്ച് ചിലർക്ക് ഉറപ്പുണ്ടാവില്ല. ഒരൊറ്റ ഏജന്റിനെ മാത്രം ആശ്രയിക്കുന്നവർ കൂടിയാണെങ്കിൽ ആ വ്യക്തി മാറുകയോ കോണ്ടാക്ട് നഷ്ടപ്പെടുകയോ ചെയ്താൽ പോളിസി എടുത്തവർക്ക് അത് ബുദ്ധിമുട്ടായി മാറാറുണ്ട്. അവിടെയാണ് ബീമാ സഖി പോലെയുള്ള ഒരാശയത്തിന്റെ പ്രാധാന്യം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും ആദ്യമായി ഇൻഷുറൻസ് എടുക്കുന്നവർക്കും ആശ്വാസവും വിശ്വാസവും വർദ്ധിപ്പിക്കുന്ന ഒന്നാണിത്. ഒപ്പം കുടുംബങ്ങളിൽ സാമ്പത്തിക അവബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഡിജിറ്റൽ ബ്രാഞ്ച് അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ ശരിയായി ഉപയോഗിക്കാൻ കൂടുതൽ ആളുകളെ സഹായിക്കുകയും തെറ്റുകളും കാലതാമസങ്ങളും കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ബീമാ സഖിക്ക് ഒരു പോളിസി ഉടമയെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്ന് നോക്കാം. അടിസ്ഥാന വിവരങ്ങളും അവബോധവും നൽകുക എന്നതാണ് പ്രധാന കാര്യം. പോളിസി രേഖകൾ പ്രാദേശിക ഭാഷയിൽ വിശദീകരിച്ച് നൽകുന്ന സംവിധാനമുള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അറിയാത്തവർക്കും ഇത് ഉപകാരപ്രദമാണ്. പ്രീമിയം അടയ്ക്കേണ്ട തീയതികളും അടയ്ക്കേണ്ട രീതികളും കൂടുതൽ വ്യക്തമാക്കി നൽകുന്നു എന്നതും ഗുണകരമാണ്. പോളിസിയുടെ നില, ബോണസ് അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ ലോൺ ഓപ്ഷനുകൾ എന്നിവ ഔദ്യോഗിക ചാനലുകൾ വഴി പരിശോധിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഡിജിറ്റൽ സഹായങ്ങളും ഇതുവഴി ലഭിക്കും. എൽ ഐ സിയുടെ പോർട്ടലിലോ ആപ്പിലോ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് ഉപഭോക്താക്കൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും പ്രീമിയം രസീതുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വ്യക്തമാക്കി കൊടുക്കുകയും കോൺടാക്റ്റ് വിവരങ്ങൾ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിശദീകരിക്കുകയും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നഷ്ടപ്പെടാതിരിക്കാൻ എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ അലേർട്ടുകൾ സജ്ജീകരിക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. ഇതുവഴി പോളിസി എടുക്കുന്നവർക്ക് കൺഫ്യൂഷൻസ് കുറഞ്ഞു കിട്ടും. സ്ത്രീകളെ അവരുടെ പേരിൽ തന്നെ പോളിസികൾ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ദമ്പതികൾക്ക് നോമിനേഷൻ, ജോയിന്റ് ലൈഫ് ആശയങ്ങൾ വിശദീകരിക്കുന്നു. പോളിസി രേഖകളും വിശദാംശങ്ങളും എവിടെ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് കുടുംബങ്ങളെ അറിയാൻ സഹായിക്കുന്നു എന്നിങ്ങനെയുള്ള മറ്റ് സേവനങ്ങളും ഇതിൽ ലഭ്യമാണ്.
ഏതൊരു പോളിസി എടുക്കുന്നതിനു മുൻപ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ മറക്കരുത്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പ്രീമിയം അടയ്ക്കുന്ന രീതി തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കണം. പോളിസി എടുക്കുന്നതിന് മുമ്പ് എൽ ഐ സിയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ബീമാ സഖിയുടെ സഹായമുണ്ടെങ്കിൽ കൂടിയും പോളിസി ഡോക്യുമെന്റുകൾ കൃത്യമായി വായിച്ച ശേഷം മാത്രം പോളിസി എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.